നിളയുടെ കഥാകാരൻ എം.ടി. വാസുദേവൻ നായർ, അദ്ദേഹത്തിന്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ കേരളീയനാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം.ടി. വാസുദേവൻ നായർ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിൽ ആനക്കര പഞ്ചായത്തിലെ കൂടല്ലൂരിൽ 1933 ജൂലൈ 15-നാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛൻ പുന്നയൂർക്കുളം ടി. നാരായണൻ നായർ, അമ്മ അമ്മാളുവമ്മ. മാമലക്കാവ് കുമാരനെല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞതിനുശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് 1953-ൽ രസതന്ത്രത്തിൽ ബിരുദം നേടുകയുണ്ടായി. കേരളത്തിലെ മരുമക്കത്തായ വ്യവസ്ഥിതിയുടെ തകർച്ചയും ജന്മിത്വത്തിന്റെ അവസാനഘട്ടവും മറ്റും നായർ കുടുംബങ്ങളിലുളവാക്കിയ പ്രതിസന്ധികൾ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി എം.ടി കൃതികളിൽ രേഖപ്പെട്ടു കിടക്കുന്നുണ്ട്. പത്നി പ്രശസ്ത നർത്തകിയായ കലാമണ്ഡലം സരസ്വതി. മക്കൾ സിതാര, അശ്വതി. സ്കൂൾ വിദ്യാഭ്യാസ കാലത്തു തന്നെ സാഹിത്യരചന തുടങ്ങി. വിക്ടോറിയ കോളേജിൽ ബിരുദത്തിനു പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങി. 1954-ൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം.ടിയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടി. ഇതോടെയാണ് മലയാള സാഹിത്യത്തിൽ അദ്ദേഹം ശ്രദ്ധേയനായിത്തീർന്നത്. 1957-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ സബ് എഡിറ്ററായി ചേർന്നു. പാതിരാവും പകൽ വെളിച്ചവും എന്ന ആദ്യ നോവൽ ഈ സമയത്താണ് പുറത്തുവന്നത്. ആദ്യമായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവൽ നാലുകെട്ടാണ്. ആദ്യ നോവലിനു തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. പിൽക്കാലത്ത് സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്കും കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. നായർ തറവാടുകളുടെ തകർച്ചയും വൈകാരിക പ്രക്ഷുബ്ധതയും മരുമക്കത്തായ വ്യവസ്ഥയ്ക്കെതിരെ പ്രതികരിക്കുന്ന യൗവനങ്ങളുടെ കഥയും പറഞ്ഞ നാലുകെട്ട് എന്ന നോവൽ 1959-ലെ സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് യോഗ്യമായി. തുടർന്ന് കാലം, അസുരവിത്ത്, മഞ്ഞ്, വിലാപയാത്ര, രണ്ടാമൂഴം തുടങ്ങിയ നോവലുകൾ മലയാളിയെ സാഹിത്യമേഖലയുടെ നെറുകയിലേക്ക് എം.ടി കൈപിടിച്ചു കൊണ്ടുപോയി. 1963-64 കാലത്ത് സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥയായി എഴുതി എം.ടി ചലച്ചിത്ര ലോകത്ത് പ്രവേശിച്ചു. 1973-ൽ ആദ്യമായി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം ലഭിച്ചു. എം.ടിയുടെ ഏറ്റവും പ്രശസ്തമായ രണ്ടാമൂഴം 1984-ലാണ് പ്രസിദ്ധീകരിക്കുന്നത്. മഹാഭാരത കഥ ഭീമന്റെ വീക്ഷണകോണിലൂടെ പറയുന്ന രണ്ടാമൂഴം എം.ടിയുടെ കൃതികളിൽ മലയാളി ഏറെ നെഞ്ചോട് ചേർത്ത ഒന്നാണ്. രണ്ടാമൂഴത്തിനു ശേഷം എം.ടി എഴുതിയ നോവലായിരുന്നു വാരണാസി.
കാലത്തിന് 1970-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, രണ്ടാമൂഴത്തിന് 1980-ലെ വയലാർ അവാർഡ്, വാനപ്രസ്ഥത്തിന് ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിക്കുകയുണ്ടായി. നിർമാല്യം, ബന്ധനം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറുപുഞ്ചിരി തുടങ്ങിയ ചിത്രങ്ങൾ എം.ടി എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്. എം.ടിയുടെ 9 കൃതികളെ അടിസ്ഥാനപ്പെടുത്തി അടുത്തിടെ പുറത്തിറങ്ങിയ മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രം വളരെയധികം ശ്രദ്ധയാകർഷിച്ചിരുന്നു. മലയാള സാഹിത്യത്തിനു നൽകിയ അമൂല്യ സംഭാവനകൾ കണക്കിലെടുത്ത് 1996-ൽ കാലിക്കറ്റ് സർവകലാശാല ബഹുമാനസൂചകമായ ഡി.ലിറ്റ് ബിരുദം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 1995-ലെ ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിനു ലഭിച്ചു. 2005-ൽ പത്മഭൂഷൺ നൽകി എം.ടിയിലെ പ്രതിഭയെ ഭാരത സർക്കാർ ആദരിച്ചു. മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപർ, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 1993 ജനുവരി 23 മുതൽ തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായി പ്രവർത്തിച്ചു. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വാസുദേവൻ നായർ നിളാനദിയെയും ചുറ്റുമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെയും കുറിച്ച് പലപ്പോഴായി എഴുതിയ ലേഖനങ്ങൾ കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എന്ന പേരിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 1995-ൽ സാഹിത്യത്തിൽ ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠം എം.ടിക്ക് ലഭിച്ചു. 2005-ൽ എം.ടിയെ പത്മഭൂഷൺ ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചു. 2013-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമായ പ്രഥമ കേരളജ്യോതി പുരസ്കാരം എം.ടിക്ക് ലഭിച്ചു. 2013-ൽ അദ്ദേഹത്തിന് ജെ.സി. ഡാനിയേൽ അവാർഡ് ലഭിക്കുകയുണ്ടായി. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം 1973-ൽ അദ്ദേഹത്തിന് നിർമാല്യത്തിന് ലഭിച്ചു. മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം 4 തവണയാണ് നേടിയത്. 1990-ൽ ഒരു വടക്കൻ വീരഗാഥ, 92-ൽ കടവ്, 93-ൽ സതയം, 95-ൽ പരിണയം. മികച്ച ചലച്ചിത്രത്തിനുള്ള 1978-ലെ കേരള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത് ബന്ധനത്തിന്. മികച്ച ചലച്ചിത്രത്തിനുള്ള 1991-ലെ കേരള സംസ്ഥാന പുരസ്കാരം നേടിയത് കടവ്. മികച്ച തിരക്കഥയ്ക്കുള്ള 2009-ലെ കേരള സംസ്ഥാന പുരസ്കാരം നേടിയത് കേരളവർമ്മ പഴശ്ശിരാജ. എഴുത്തച്ഛൻ പുരസ്കാരം എം.ടിക്ക് ലഭിച്ചത് 2011-ലാണ്. എം.ടിയുടെ പ്രധാന നോവലുകളാണ് മഞ്ഞ്, കാലം, നാലുകെട്ട്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, എൻ.ബി. മുഹമ്മദുമായി ചേർന്നെഴുതിയ അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരണാസി എന്നിവ.
അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ദാറസ്സലാം, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, കളിവീട്, വേദനയുടെ പൂക്കൾ, ഷെർലക്ക്, ഒപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക് എന്നിവ. ഗോപുരനടയിൽ എന്ന നാടകവും കാഥികന്റെ കല, കാഥികന്റെ പണിപ്പുര, ഹെമിംഗ്വേ ഒരു മുഖവുര എന്നീ പ്രബന്ധങ്ങളും ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന യാത്രാവിവരണവുമാണ് എം ടിയുടെ മറ്റ് പ്രധാന കൃതികൾ. 2024 ഡിസംബർ 25-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. പ്രിയ കലാകാരന് വിട. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. Video കണ്ടു കഴിഞ്ഞ് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.